പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ കാത്തിരുന്ന വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സ്വരമോളും അതുപോലെ തന്നെ പ്രതീഷും അടുത്തിരിക്കുകയാണ്. ഇരുവരും തമ്മിൽ വളരെയധികം അടുത്തു കഴിഞ്ഞു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് നമ്മുടെ സുമിത്രയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അനിരുദ്ധും ഈ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം രഞ്ജിത സുമിത്രയെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. തെളിവുകൾ സുമിത്രയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുക തന്നെ വേണം എന്നുള്ള നിലപാടിൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ രഞ്ജിത ഇതേ തുടർന്ന് സുമിത്രയെ ചെന്ന് കണ്ട് സുമിത്രയോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. സ്വത്തുക്കൾക്ക് വേണ്ടി തന്നെയാണ് താനീ കളി കളിക്കുന്നത് എന്നും പൂജയെ സ്വന്തമാക്കുക തൻ്റെ ടാർഗറ്റിലുള്ള കാര്യം തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അപ്രതീക്ഷിതമായി അവിടേക്ക് കടന്നു വരുന്ന നമ്മുടെ പൂജ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതോടെ തനിക്ക് തെറ്റുപറ്റിയെന്ന് പൂജ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.